Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ YouTube ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മളിതിലെ നമ്മളിതേപോലെ നോൺ വെജൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് നല്ല വേവുള്ള ഇറച്ചിയൊക്കെ ആകുമ്പം സാധാരണ ബീഫൊക്കെ കേട്ടോ, ഇതിപ്പോൾ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബീഫൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേഗത്തിൽ തന്നെ നല്ല രീതിയിൽ നല്ല പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് വേവിക്കുന്ന സമയത്ത് ഇതേപോലെ ഇതിൽ ചെറിയൊരു പീസ് ചിരട്ട പീസ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ചിരട്ട പീസ് ഇട്ട് വേവിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നോൺ വെജൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഞാനിവിടെ ചിക്കനാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വേവ് കൂടിയിട്ടുള്ള ബീഫൊക്കെ ഇതേപോലെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ചിരട്ട പീസ് ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ വേവുള്ള വേവുള്ള കുറുവ അരിയൊക്കെ വേവിക്കുന്ന സമയത്തും ഇതേപോലെ തന്നെ ആ ഒരു ചോറിൽ ഇതേപോലെ ചിരട്ട പീസ് ഇട്ട് കൊടുത്താൽ മതി. വേഗം തന്നെ കുക്കായി കിട്ടും കേട്ടോ. എത്ര വേവുള്ള അരിയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ അത് കുക്കായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ചോറ് വേവിക്കുന്ന സമയത്തും അതേപോലെ ഇറച്ചിയൊക്കെ വേവിക്കുന്ന സമയത്തും ഈ ഒരു രീതിയിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. വേഗം തന്നെ നമുക്ക് കുക്കായി കിട്ടാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഗ്യാസും ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കാൻ മടിക്കല്ലേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ എപ്പോഴും കുക്കർ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. നമ്മൾ കുക്കർ ഇങ്ങനെ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഈ ഒരു കുക്കറിൻ്റെ വാഷർ ലൂസായി ലൂസായി വരും. ചൂട് തട്ടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ റബ്ബറാണല്ലോ, പെട്ടെന്ന് തന്നെ ലൂസായി ലൂസായി വരും. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം ഈ ഈ ഒരു റബ്ബർ നമ്മൾ ഈ ഒരു കുക്കറിൻ്റെ അടപ്പിൽ നിന്നും വേഗം ഊരി മാറ്റിയിട്ട് തണുത്ത വെള്ളത്തിൽ ഇതേപോലെ ഇട്ട് വെക്കട്ടോ. ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഒരിക്കലും ഈ ഒരു റബ്ബർ ലൂസായി പോവാനും ലൂസായി പോവാൻ ചാൻസ് ഇല്ല. അതേപോലെ തന്നെ നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്തും ആ ഒരു അടപ്പിൽ നല്ല ടൈറ്റ് ആയിരിക്കാനായിട്ട് പറ്റും ചെയ്യും. അതേപോലെ തന്നെ അടുത്ത മെത്തേഡ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം കഴുകിയിട്ട് ഇതേപോലെ ഫ്രീസറിൽ വെക്കട്ടോ. നമ്മൾ ഫ്രിഡ്ജ് എപ്പോഴും വർക്കിംഗ് ആണല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിലും ഈ ഒരു റബ്ബർ നല്ല ടൈറ്റ് ആയിരിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ചൂടാവുന്നതിനനുസരിച്ച് ഈ ഒരു റബ്ബർ ലൂസായി ലൂസായി വരും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കുക്കറിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് കടല പരിപ്പൊക്കെ വേവിക്കുന്ന സമയത്ത് വേഗം തന്നെ ആ ഒരു വെള്ളം ചീറ്റി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ ഈ ഒരു വിസിൽ വരുന്ന ഈ ഒരു ഹോള് കണ്ടില്ലേ, ഈ ഒരു ഹോളിൽ കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ ഒരു അടപ്പിന്റെ ഭാഗത്തൊക്കെ ഈ ഒരു വെളിച്ചെണ്ണ ദാ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ തിളച്ച് ചിന്തുന്ന ആ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു വെളിച്ചെണ്ണ ദാ ഈ ഒരു അടപ്പിൻ്റെ മുകളിൽ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എത്ര നമ്മൾ എങ്ങനെയൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്തും ഒരിക്കലും അതിലെ ആ ഒരു മസാലയോ അല്ലെങ്കിൽ വെള്ളമോ ഒന്നും പുറത്തോട്ടേക്കൊന്നും ഒലിക്കാനോ അതേപോലെ തന്നെ വിസിൽ വരുന്ന സമയത്ത് ചീച്ചി പോവാനോ ഒന്നും ചാൻസ് ഇല്ല കേട്ടോ. നമ്മളിതാ ഈ ഒരു ഹോളിലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അടപ്പിലൊക്കെ വെളിച്ചെണ്ണ ലേശം കുറച്ച് മതി കേട്ടോ, വളരെ കുറച്ച് മാത്രം മതി. ഇതേപോലെ വെളിച്ചെണ്ണ ആക്കി കൊടുക്കുന്ന സമയത്ത് ഇതിലൊരിക്കലും മസാല പൊടികളൊന്നും പറ്റി പിടിക്കാനോ തിളച്ച് ചിന്താനോ ഒന്നും ചാൻസ് ഇല്ല. അതേപോലെ തന്നെ നമ്മൾ കുക്കർ ഉപയോഗിക്കുന്ന സമയത്ത് ഇതേപോലെ ഈ ഒരു ഹോളിൽ എന്തെങ്കിലും അടഞ്ഞു കിടക്കുന്നുണ്ടോ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇതേപോലെ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു അടപ്പ് ഇതേപോലെ തല തിരിച്ച് പിടിക്കുക. വെള്ളം ഈ ഒരു ഹോളിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണെങ്കിലും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് നോക്കട്ടോ. നമ്മൾ പരിപ്പും കടലയും ഒക്കെ വേവിക്കുന്നവരാണല്ലോ കുക്കറിലല്ലേ. അപ്പോൾ നമ്മൾ ഇതേപോലെ വേവിക്കുന്ന സമയത്ത് പരിപ്പിൻ്റെ ആ ഒരു പരിപ്പൊക്കെ ഇതിൽ പോയി അടഞ്ഞു കിടക്കാനും ഒക്കെ ചാൻസ് ഉണ്ട്. ചിലരൊക്കെ ചെറിയ അരിൻ്റെ പൊടിയരി കഞ്ഞിയൊക്കെ ഈ ഒരു കുക്കറിൽ വെക്കും. അപ്പോൾ ഈ ഒരു ഹോളിൽ കൂടെ പൊടിയരിൻ്റെ ആ ഒരു തരിതരിയൊക്കെ പോയിട്ട് അടഞ്ഞു കിടക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാവാനും അതേപോലെ ഒരുപാട് ഗ്യാസ് നമുക്ക് പാഴായി പോവാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ ഇതേപോലെ ഈ ഒരു അടപ്പിൻ്റെ ഉള്ളിൽ ദാ ഈ ഒരു ഹോള് കണ്ടില്ലേ, നമ്മൾ വിസിൽ വരുന്ന ഈ ഒരു ഹോള് കൂടെ ഇതേപോലെ ഒന്ന് സൂചി ഇങ്ങനെ ഒന്ന് കയറ്റി വിട്ടുകൊടുക്കുക. എന്നിട്ട് ദാ അപ്പുറത്തോട്ട് കൂടെ ഇതേപോലെ ഒന്ന് വലിച്ചെടുക്കുക ഈ ഒരു സൂചി നൂലും. അപ്പോൾ നമുക്ക് എന്തൊരു ഐറ്റം ഇതിൽ അടഞ്ഞു കിടക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ആ ഒരു ഹോള് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതേപോലെ ഒന്ന് ചെയ്തെടുക്കുക. സൂചി നൂലും ഇതേപോലെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് ഇതേപോലെ ഒന്ന് വലിച്ചെടുക്കുക കേട്ടോ. അപ്പം എന്ത് ചെറിയ പൊടിയരിക്കഞ്ഞിൻ്റെ പൊടിയാണെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തു കഴിഞ്ഞാൽ വേഗം തന്നെ ആ ഒരു ഹോള് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. നമുക്ക് ചെറിയ അശ്രദ്ധ കൊണ്ട് വലിയ അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. കുക്കർ എല്ലാവരും എന്നും ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കാതിരിക്കില്ലല്ലോ കുക്കർ അല്ലേ. അപ്പോൾ ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു ഐറ്റം ഇതേ രീതിയിൽ നമ്മൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരുപാട് അപകടങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഒരുവിധം ആളുകൾക്കൊക്കെ അറിയുന്ന ടിപ്സുകളായിരിക്കും ഇത്, എന്നാലും അറിയാത്തവരുണ്ടാവുമല്ലോ, അവർക്കായിട്ടാണ് ഞാനിത് ഷെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ഉപകാരപ്രദമാവാണെങ്കിൽ മറക്കാതെ ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മൾ ഒട്ടുമിക്ക ആളുകളും അച്ചാർ ഭയങ്കര ഇഷ്ടമുള്ളവരാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ അച്ചാർ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ബോട്ടിൽ എത്രയും പെട്ടെന്ന് തന്നെ വേഗം ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു ചെറിയ ബോട്ടിൽ അച്ചാർ കഴിഞ്ഞിട്ടുള്ളതാണ്, ഒരുപാട് അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഡിഷ് വാഷോ അല്ലെങ്കിൽ ഹാൻഡ് വാഷോ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഡിഷ് വാഷ് കഴിഞ്ഞു പോയത് കൊണ്ടിട്ട് ഇതാ കുറച്ച് ഹാൻഡ് വാഷാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പേപ്പറുകൾ ഇതേപോലെ ഒന്ന് കീറിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ടിഷ്യൂ പേപ്പർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഇതേപോലെ കീറിയിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ ഇതാ സാധാ പേപ്പർ ഇതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നന്നായിരിക്കും. ഇപ്പോൾ ഇത് കുറച്ച് തണുപ്പുള്ള വെള്ളമായിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഐസ് ബാഗ് ആക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ ഇതാ കുറച്ച് തണുത്ത വെള്ളം കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചിട്ട് ഇതാ അതേപോലെ ടൈറ്റ് ചെയ്ത് അടപ്പ് ടൈറ്റ് ചെയ്ത് അടച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുത്താൽ മതി. ഒരു രണ്ട് മൂന്ന് തവണ ഇതേപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് അതിലുള്ള എല്ലാ അച്ചാറും വേഗം തന്നെ പോയിട്ട് നല്ല ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ആ ഒരു അച്ചാറിൻ്റെ സ്മെല്ല് തന്നെ അതിൽ അവശേഷിക്കുന്നില്ല കേട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് സ്ക്രബ്ബറോ ചകിരിയോ ഒന്നും തന്നെ വേണ്ട. ഇതേ രീതിയിൽ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി. എത്ര പറ്റി പിടിച്ചിട്ടുള്ള അച്ചാറായാലും അതേപോലെ തന്നെ നമ്മൾ എണ്ണ, ഓയിൽ, നെയ്യൊക്കെ ആക്കി വെക്കുന്ന ബോട്ടിലായാലും ഈ ഒരു മെത്തേഡ് തന്നെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അതിലുള്ള ആ ഒരു എണ്ണമയൊക്കെ നമുക്ക് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ അച്ചാറിൻ്റെ ബോട്ടിലാണ് ഇവിടെ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എണ്ണ ഓയിലൊക്കെ ആക്കി വെക്കുന്ന ബോട്ടിൽ ഇതേപോലെ ക്ലീൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ വേഗം തന്നെ നമുക്ക് ആ ഒരു എണ്ണമയൊന്നും ആ ഒരു ബോട്ടിൽ അവശേഷിക്കില്ല, വേഗം തന്നെ ക്ലീനായി കിട്ടും. ഇനി ഞാനിതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു ഷേക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അടപ്പൊക്കെ തുറന്നിട്ട് ഈ ഒരു സിങ്കിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പേപ്പർ നമ്മൾ കൈവച്ചിട്ടിട്ട് എടുക്കട്ടോ. പേപ്പർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സിങ്ക് പെട്ടെന്ന് തന്നെ ബ്ലോക്കായി പോകും. അപ്പോൾ ആ ഒരു പേപ്പറിൻ്റെ പീസൊക്കെ കയ്യിലോട്ടേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു അച്ചാറിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ലൈന്, ഞെക്കിൻ്റെ ഈ ഒരു ലൈനിൽ കുറച്ച് അച്ചാറൊക്കെ ഇങ്ങനെ അവശേഷിക്കുന്നുണ്ട്. അവിടെ ഒരു ബ്രഷ് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ദാ കഴുകിയിട്ട് കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട് ഈ ഒരു ബോട്ടിൽ കേട്ടോ. ഇപ്പോൾ ദാ കണ്ടില്ലേ, ഈ ഒരു ബോട്ടിൽ അച്ചാറാക്കി വെച്ചിട്ടുള്ള ബോട്ടിലാന്ന് അറിയേയില്ല. അത്രയും നല്ല നീറ്റായിട്ട് തന്നെ എനിക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കട്ടോ. അപ്പം ക്ലീൻ ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് മാവാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലിക്കും അതേപോലെ ദോശക്കും ഒക്കെ വെള്ളപ്പത്തിനും ഒക്കെ അടിച്ച് വെക്കുന്ന ഈ ഒരു അരിമാവ് നമ്മൾ തലേ ദിവസമാണല്ലോ ഇഡ്ഡലിക്കൊക്കെ അടിച്ച് വെക്കുക, ദോശക്കൊക്കെ. അപ്പോൾ നമ്മൾ തലേ ദിവസം അടിച്ച് വെക്കുന്ന സമയത്ത് ഈ ഒരു മാവിൽ ഇതേപോലെ കുറച്ച് പച്ചമുളക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ അരിമാവ് തലേ ദിവസം ഇങ്ങനെ ആക്കി വെക്കുന്ന സമയത്ത് നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഒരു അരിമാവ് പൊങ്ങി കിട്ടാനും അതേപോലെ നമ്മൾ ഈ ഒരു മാവ് വെച്ചിട്ട് എന്ത് അപ്പമാണോ ചുടുന്നത് ആ അപ്പം നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് പൊങ്ങി കിട്ടാനും അതേപോലെ തന്നെ നല്ല സോഫ്റ്റായി കിട്ടാനും ഒക്കെ പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ പച്ചമുളക് ഇട്ട് വെക്കുന്ന സമയത്ത്. പിന്നെ നമ്മൾ രാവിലെ മാവ് എടുക്കുന്ന സമയത്ത് ഇതൊന്ന് ഇതിൽ നിന്നും എടുത്ത് മാറ്റി കൊടുത്താൽ മതി. ഈ ഒരു മാവിൽ നിന്നും പച്ചമുളക് എടുത്ത് മാറ്റിയിട്ട് കഴുകിയിട്ട് നമുക്ക് കറിയിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ മാവിലിട്ട പച്ചമുളക് ആയത് കൊണ്ടിട്ട് ആരും വേസ്റ്റാക്കി കളയണ്ട. ഈ ഒരു പച്ചമുളക് അങ്ങനെ തന്നെ എടുത്ത് കഴുകിയിട്ട് കറികളിലേക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചമുളകിൻ്റെ ഈ ഒരു എരിവുള്ളത് കൊണ്ടിട്ട് ഈ ഒരു മാവ് നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റായിട്ട് പൊങ്ങി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. ഇനി ഞാനിത് വെച്ചിട്ട് വെള്ളപ്പമാണ് കേട്ടോ ചുടാൻ പോകുന്നത്. വെള്ളപ്പം ചുട്ടിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ അതാ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് എനിക്ക് ഈ ഒരു വെള്ളപ്പം പൊങ്ങി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എന്ത് മാവാണെങ്കിലും നമ്മൾ ഈ ഒരു മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മാവ് വെച്ചിട്ട് എന്ത് അപ്പം ചുടുന്ന സമയത്തും നല്ല പെർഫെക്റ്റായിട്ട് ആ ഒരു അപ്പത്തിന് നല്ല സോഫ്റ്റും ഉണ്ടാവും, നല്ല പൊങ്ങി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ dariya's kitchen ഒരുപാട് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ കാണുന്നത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു തേങ്ങ പൊളിച്ചതാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ തേങ്ങയൊക്കെ പൊളിച്ചിട്ട് ഇതേപോലെ ക്ലീൻ ചെയ്ത് എവിടെയെങ്കിലും ഇങ്ങനെ വെക്കല്ലോ, കൗണ്ടർ ടോപ്പിലൊക്കെ ഇങ്ങനെ വെക്കുന്ന സമയത്ത് വേഗം തന്നെ അത് ഉരുണ്ടുരുണ്ട് ഇങ്ങനെ താഴോട്ടേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. താഴേക്ക് വീണ് കഴിഞ്ഞാൽ നമ്മുടെ കാലിലൊക്കെ കൊള്ളും. അതേപോലെ തന്നെ പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാകുമ്പോൾ അവർ വന്ന് തൊട്ടിട്ട് വേഗം ഉരുണ്ട് അവരെ കാലിലേക്കൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് ഒരു ഒരു റബ്ബർ ബാൻഡ് ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്കിത് വെച്ച് പോകാനായിട്ട് പറ്റും. ഒരിക്കലും അത് ഉരുണ്ട് പോകുമെന്നുള്ള ഒരു പേടി വേണ്ട. നമ്മളിതിലേക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലോണം രീതിയിൽ നല്ല രീതിയിൽ ഈ ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ ഒട്ടി നിന്നോളൂ കേട്ടോ. ഇപ്പം നമ്മൾ നമ്മൾ കൗണ്ടർ ടോപ്പിലും അതേപോലെ എവിടെയെങ്കിലും നമുക്കിപ്പോൾ എങ്ങോട്ടെങ്കിലും ജോലി തിരക്കിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ തേങ്ങ വെക്കുന്ന സമയത്ത് ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരിക്കലും അത് ഉരുണ്ട് താഴെ വീഴാനും കാലിൽ വീഴാനും ടൈല് പൊട്ടിപ്പോവാനൊന്നും ചാൻസ് ഇല്ല ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ തേങ്ങയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മുറി എടുത്തിട്ട് ബാക്കി മുറി നമ്മൾ എന്താ ചെയ്യുക, ഫ്രിഡ്ജിലാണല്ലോ വെക്കല്ലേ. അപ്പോൾ നമ്മൾ തേങ്ങാമുറി ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഇതേപോലെ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വെള്ളമൊക്കെ ഒരു കോട്ടൺ തുണി കൊണ്ട് തുടച്ച് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു തേങ്ങാമുറിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടോ. കുറച്ച് മാത്രം മതി കേട്ടോ. ഇതേപോലെ ഒരു ഡ്രോപ്സ് വെളിച്ചെണ്ണ ഉറ്റിച്ചതിന് ശേഷം ഈ ഒരു കൈവിരൽ വെച്ചിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് പൊടിയുപ്പും കൂടെ ഇങ്ങനെ വിതറിയിട്ട് ഈ ഒരു തേങ്ങാമുറിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ എല്ലായിടത്തും. അപ്പോൾ വെളിച്ചെണ്ണയും ഉപ്പും ഇതേപോലെ നമ്മൾ തേച്ചിട്ട് ഒരു കണ്ടെയ്നറിലാക്കി നമ്മൾ ഈ ഒരു തേങ്ങാമുറി അടച്ച് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഒരിക്കലും ഈ ഒരു തേങ്ങാമുറി കേടായി പോവാനോ അതേപോലെ ടേസ്റ്റ് വ്യത്യാസം വരാനോ ഒന്നും കളർ ചേഞ്ച് വരാനോ ഒന്നും ചാൻസ് ഇല്ല. നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്തും ആ ഒരു തേങ്ങാമുറി നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ. ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവണമെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.